ആ ബ്രോ, ഒരു ചിക്കൻ ഫ്രൈ വേണമായിരുന്നു കേട്ടോ. ഇത് എത്രയായി?
നൂറ്റൻപത്.
പക്ഷെ നൂറ്റമ്പത് ക്വാണ്ടിറ്റി ഇല്ലല്ലോ ബ്രോ.
മാറണ മാറണ, മൂന്ന് കിലോ വരും. ഇത്ര മതിയാവും നൂറ്റമ്പത് രൂപയ്ക്ക്?
ബ്രോ, നിങ്ങൾ നാളെ കളിയാക്കുന്ന ഇതാണോ അൽഫാം?
എന്ത് പറ്റി സാർ? അതെ,
കമ്പി കുത്തി കറക്കുന്ന സാധനങ്ങളോടോ ചപ്പിയിരിക്കുന്നത്?
കമ്പി കുത്തി കറങ്ങുന്ന ഷവായിയാണ്.
അൽഫാം ഏത് ഷവായ ഏത് തിരിച്ചറിയാനുള്ള കഴിവല്ല എനിക്കുണ്ട്.
സാർ ഉദ്ദേശിക്കുന്ന കമ്പിയിലിട്ട് കറക്കുന്ന അൽഫാമാണെങ്കിൽ ഇവിടെ തീർന്നു പോയി സാർ.
എന്നാ പിന്നെ ഈ ഷവായി മാറ്റിയിട്ട് വേറെ ഷവായി കൊണ്ടുവാ.
ഇതിനെന്ത് പറ്റി സാർ?
ഇതാണെങ്കിൽ ഒരു സൈഡ് മൊത്തം കരിഞ്ഞും പോയി, ഒരു സൈഡ് വെന്തിട്ടുമില്ല.
സാർ, അരമണിക്കൂർ കനലിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും വേവിക്കുന്ന സാധനമാണ്.
എനിക്കിത് മാറ്റി തന്നേ പറ്റൂ.
എന്താണ് അവിടെ പ്രശ്നം?
അൽഫാം അത് ഷവായി എന്ന് പറയുന്നത് ഒരു കിണ അകത്ത് വന്നിരിപ്പുണ്ട്. അതിനിത് വെന്തില്ല, ഒന്നുകൂടെ വേവിച്ചു കൊടുക്കാൻ.
അത്രയുള്ള കാര്യം. നിങ്ങൾ അവിടെ വെച്ചിട്ട് അതിങ്ങെടുത്താണ്. എന്നിട്ട് ഇത് പിടിച്ചോ. ഇത് സാറ് പറഞ്ഞ ഷവായി. ഇത് കുറച്ച് കനല്. ഇതാ പിടി. ഇഷ്ടമുള്ളതുപോലെ ചുട്ടോ വേവിച്ചോ കരിച്ചോ പൊരിച്ചോ എങ്ങനെയാണോ എടുത്തോ.
ഏയ്, അറിയാവുന്നവരെ തന്നെ ഇങ്ങനത്തെ പരിപാടിയൊക്കെ കാണിക്കണം കേട്ടോ.
അതെന്താണ് അങ്ങനെ ഒരു ടോക്ക്?
ഇന്നലെ ഞാൻ രണ്ട് ഷവർമ വാങ്ങിച്ചിട്ട് കുറച്ച് മുളക് വെക്കാൻ പറഞ്ഞപ്പോ നീ നാല് മൂന്ന് ഏഴര മുളകാണ് ഇവിടെ വെച്ചിരുന്നത്.
എന്റെ പൊന്നണ്ണ, ഇന്നലെ അതിൽ കിടന്ന എല്ലാ മുളകും നുള്ളിപ്പറക്കി ഞാൻ നിങ്ങൾക്കാണ് തന്നു വിട്ടത്. ഇനിയും നിങ്ങൾക്ക് അത് തികഞ്ഞില്ലെങ്കിൽ ഇതാ ഒരു കിലോ മുളക് ഏകദേശം വരും, കൊണ്ടുപോയി തിന്നു.
എനിക്കിന്റെ മുളകും വേണ്ട, കോപ്പും വേണ്ട. വെറുതെ അല്ലേ ഇവിടെ ഹെൽത്തി ആൾക്കാർ വന്ന് പെറ്റിയടിച്ചിട്ട് പോണത്.
അണ്ണാന്ന് വിളിച്ച നാക്കൊണ്ട് തന്നെ വേറെ ഒന്നും വിളിപ്പിക്കരുത്. നീ ഹെൽത്തി നാളെ വന്ന് എന്തിനാണെന്ന് അറിഞ്ഞിട്ട് എന്നാ കിടന്നുണ്ടാക്കണത്? ഹെൽത്തുകാർ അവരെ ഡ്യൂട്ടി ചെയ്യാനാണ് വന്നത്. അവരെല്ലാ കടയിലും ഇതുപോലെ കയറി ഇറങ്ങി നോക്കും.
അല്ല, നാട്ടുകാരൊക്കെ പറയണ
ആ അങ്ങനെ കുറെ എണ്ണമുണ്ട്. ചത്ത കോഴിയുടെ ആത്മാവും ചൂപ്പി തിന്ന് അതിന്റെ എല്ലും തുപ്പിയിട്ടാണ് അവന്മാര് ഡയലോഗ് അടിക്കുന്നത്. എല്ലാവരും ഞാൻ പറയില്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ തന്നെ ഉണ്ട്. പക്ഷേ ഈ മറ്റവന്മാരുണ്ടല്ല, അവന്മാരെ ഇവിടെ കൊണ്ട് കുനിച്ച് നിർത്തി അവന്മാരെ അവസാനത്തിൽ കുറച്ച് കനലും വാരി അടിച്ച് കയറ്റി ഇതുവഴി പത്ത് റൗണ്ട് ഓട്ടിച്ചാലേ
പൊട്ടിച്ചാലേ.
അവന്മാരെ കൃമിയടി മാറുള്ളൂ.